ദേശീയ ദിനാഘോഷം അതിരുവിട്ടതോടെ നിരവധി പേർക്കെതിരെ നടപടി സ്വീകരിച്ച് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. കുട്ടികൾ ഉൾപ്പെടെ 155 പേരെ അറസ്റ്റ് ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു.
മുന്നറിയിപ്പുകൾ അവഗണിച്ച് ആഘോഷം അതിരുവിട്ടതിനാണ് നടപടി. അപമര്യാദയായി പെരുമാറിയതിനും നിയമലംഘനം നടത്തിയതിനും കേസെടുത്തു. 155 പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ 90 പേർ കുട്ടികളാണ്. വിവിധ രാജ്യക്കാരാണ് അറസ്റ്റിലായവർ. 65 പേരെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. പ്രായപൂർത്തിയാകാത്ത 90ഓളം പേരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി താക്കീത് നൽകി വിട്ടയച്ചു. 600 വാഹനങ്ങൾ പിടിച്ചെടുത്തതായും മന്ത്രാലയം അറിയിച്ചു. ആഘോഷങ്ങൾക്കിടെ സോപ്പ് സ്പ്രേയും റബ്ബർ ബാൻഡും ഉപയോഗിച്ച് യാത്രക്കാരെ ഉപദ്രവിക്കുക, അപകടകരമാം വിധം വാഹനത്തിന് മുകളിൽ കയറുക, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ ഡോർ തുറക്കുക, സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിൽപ്പെടുത്തും വിധം പെരുമാറുക എന്നീ കുറ്റങ്ങളും ഗതാഗത നിയമലംഘനങ്ങളുമാണ് ചുമത്തിയിരിക്കുന്നത്. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Media one, Doha.